ഹലോ ഗൈസ്, നമ്മൾ പിന്നെ ഒരു സാരി കൊണ്ട് മരുക്ക് ഒരു ചുരിദാർ അടിച്ചാലിലെ വെട്ടലാണ്. അപ്പം തീരെ അടി അറിയാത്തവർക്ക്, അതായത് വെട്ടറിയാത്തവർക്കുള്ളൊരു സിമ്പിളി പരിപാടിയാണ് ഞാൻ ചെയ്തുതരാൻ പോണത്. അതായത് പഠിക്കണ ഒരാൾക്ക് എങ്ങനെ വെട്ടാന്നുള്ളത്. അപ്പൊ സാരി ആദ്യം ഇങ്ങനെ വിരിച്ചിട്ടിട്ട് നമ്മൾ ഏതാണോ അടിച്ചണ ആ അടിച്ചണ സാധനം ഈ വെട്ടാല്ലേ തുണിന്റെ മുകളിൽ ഇങ്ങനെ വെക്കുക. അപ്പൊ അത് ഓളെ ചുരിദാറാണ്. ഇത് നമ്മൾ മടക്കിക്കാണ്ട് ഇങ്ങനെ ഇതിന്റെ മുകളിൽ വെക്കുക. വെട്ടൊന്നും അറിയാത്ത ഒരാൾക്ക് നമുക്ക് മാക്സിയോ ചുരിദാറോ എന്താണ് അടിച്ചാ ഉദ്ദേശം എന്ന് വെച്ചാല് ആ ആക്കില്ല പരിപാടിയാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. ഈ ചുരിദാറിന്റെ കുറച്ച് ഇറക്കമാണ് നോക്ക് എന്ന് പറഞ്ഞപ്പോ അതാണ് ഈ അടിക്ക് കുറച്ച് ഇട്ടിക്കണത് നമ്മള്. അപ്പൊ ഇതിലേറെ 8 ഇഞ്ച് കൂടി ഒക്കെ ഇറക്കമാണ്. അപ്പൊ അത് 9 ഉണ്ട്, കുറച്ചുകൂടി മുകൾക്ക് ഒന്നിച്ച.
അല്ലേ മടക്കി
കുറച്ച് മടക്കി അടിച്ചാലും നമ്മൾ മാറ്റി വെക്കണം തുന്നത്തുമ്പ്. കൊണ്ടുവന്ന് ഈ പട്ടുക്ക് ഇതിന്റെ തുന്നത്തുമ്പിന്റെ ഇതിന് ഇങ്ങനെ കറക്റ്റിൽ വെച്ച് കൊണ്ടുവരും. അത് നമ്മൾ ചെയ്യേണ്ടത് ഈ ഷോളറിന്റെ അവിടെ, ഷോളറിന്റെയും കഴുത്തിന്റെ അവിടെ നമ്മൾ പിന്നെ ചോക്ക് കൊണ്ട് അടയാളിടുക. അതായത് ഇങ്ങനെ ഇങ്ങനെ ഇറക്കുക, ഇങ്ങനെ വരക്കുക. ഇതേപോലെ കൈക്കുഴിന്റെ അവിടെ ഇവിടേക്ക് ഇങ്ങനെ ഇങ്ങനെ ഒരു അടയാളിടുക. ബാക്കെഴുത്തും വരച്ചിട്ട് ഈ കഴുത്തിന്റെ ഇവിടെ ഈ നിൽക്കണ ഈ കഷ്ണം ഉള്ളിക്ക് വല്യ ഇങ്ങനെ മടക്കി കൊടുക്കുക.
അതിലേറെ ലെങ്ത് ഇറക്കണോ? കഴുത്തിങ്ങനെയോ?
അപ്പൊ ഇത് ഇങ്ങനെ ഉള്ളിക്ക് മടക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ മുൻകഴുത്ത് കറക്റ്റിൽ ഇങ്ങനെ നിൽക്കും. കണ്ടോ നിഷ, ഇത് റെഡിക്ക് കാണില്ലേ ഞാൻ ഈ പറയണതും ഇതൊക്കെ ഇങ്ങനെ കറക്റ്റിൽ നിൽക്കും.
ആ. ഉം.
അപ്പൊ കണ്ടോ, ബാക്കഴുത്തിന്റെ ഉള്ളിൽ തിരുകി കൊടുത്താൽ ഇങ്ങനെ കറക്റ്റിൽ നിൽക്കും. അപ്പൊ ഇതിന്റെ സെയിമില് ഇതിങ്ങനെ ചോക്കൊണ്ട് വരക്കുക. കണ്ടോ, കറക്റ്റിൽ വരക്കുക. ഇതേപോലെ ഷേപ്പിന്റെ അവിടെ ഈ കൈക്കുഴിന്റെ അവിടെ നമ്മളിങ്ങനെ ഒരു വര വരച്ചിട്ടില്ലേനു, ഇങ്ങനെ നമ്മൾ ആ വരച്ച വരന്റെ ഈ കൂടെ കഴുത്ത് ഇങ്ങനെ വെട്ടിക്കൊണ്ടുവരും.
വെട്ടിക്കൊണ്ടുവന്ന് മുന്നത്തെ പീസിന്റെ കഴുത്താട്ടോ, മുന്നത്തെ കഴുത്ത്. പിന്നെ അതിങ്ങനെ വെച്ചിട്ട് ബാക്കത്തെ കഴുത്തും അതിന്റെ ഒപ്പം മുന്നത്തെ പീസും പാടെ ഒപ്പം വെട്ടി ബേക്കത്തെ കഴുത്തും ഇങ്ങനെ വെട്ടി എടുക്കുക. നമ്മൾ ഷോളറിന്റെ അതിലെ അങ്ങനെ വെട്ടിക്കൊണ്ടുപോവുക. എന്നിട്ട് കൈക്കുഴീന്റെ അതിൽ നമ്മൾ വരച്ചപ്പോൾ ഇവിടെ കൈക്കുഴീന്റെ ഇവിടെ ഒരു വരട്ടിനി, അതിനനുസരിച്ച് ഇനി കൈക്കുഴി ഇവിടെ ഇങ്ങനെ വരച്ചിങ്ങനെ കൊണ്ടുപോവുക. കൈക്കുഴിയായി മുന്നത്തെ കഴുത്തും ബാക്കത്തെ കഴുത്തും. അത് നമ്മൾ ഇവിടുന്ന് വരച്ച ഇവിടുന്ന്
ഒരു മിനിറ്റ് തരാം.
താഴത്തുനിന്ന് ഇങ്ങനെ വെട്ടി. മറ്റോളെന്തേലും പണിയെടുക്കുമ്പോളെ പാട്ട് എന്റെ ഇപ്പൊ പാടാൻ കരുതി നിൽക്കുകയാണ് ഞാൻ.
ഇപ്പൊ പന്ത് പോയി ഇപ്പൊ ആനനെ കാണണ്ട ആന.
വെക്കാൻ വേണ്ടി ഇങ്ങനെ രണ്ട് പീസ് ഇങ്ങനെ മടക്കി ഇതേപോലെ വെക്കുകയാണ്. എന്നിട്ട് ഇതിങ്ങനെ കൈയിന്റെ വീതിക്ക് ഇങ്ങോട്ട് മടക്കുക. നമ്മളെ അളവിന്റെ ആ ചുരിദാറില്ലേ, ആ ചുരിദാറിന്റെ കൈ
എല്ലാവരും വേണം കേട്ടോ.
ഇതിമ വെക്കുക. വെട്ടണതേ മുകൾക്ക് കുറച്ചാട് നീക്കിയിട്ട് ഇങ്ങനെ വെക്കുക. അങ്ങനെ കൈ കണ്ടോ, ഈ കൈക്കുഴി ഇങ്ങനെ മുട്ടണ രീതിയിലുള്ള ഈ വീതി വെക്ക് കൈക്കുഴിന്റെ അവർക്ക് ഇങ്ങനെ വേണം. എന്നാലേ ഏപ്പില്ലാതെ കൈക്കുഴിന്റെ അവിടെ നമുക്ക് കിട്ടുള്ളൂ. കണ്ടോ, അതേപോലെ വെക്കുക, കൈ ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇതേപോലെ നമ്മളെ ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്യുക. ഇതിന്റെ ഇതിങ്ങനെ വെച്ചിട്ട് ഇതിന്റെ ഇവിടെ ഇങ്ങനെ ഒരു അടയാളമുണ്ട്. അതേപോലെ കൈക്കുഴിന്റെ വടി ഇങ്ങനെ ഒരു അടയാളമുണ്ട്. ഇവിടെ ഇതേപോലെ ഇതിന്റെ വീതിക്കനുസരിച്ച് ഇങ്ങനെ വരച്ച് കൊണ്ടുവരിക ഈ കൈക്കുഴിന്റെ ഇവിടേക്ക്. അതേപോലെ ഇതിന്റെ നീളത്തിനനുസരിച്ച് അങ്ങനെ വീതി കൊണ്ടുവരും. നമുക്ക് കൈയെടുത്തൊക്കെ. അപ്പൊ ഇതിന്റെ ഈ മോള് ഇതാ കണ്ടോ മാർക്ക്, ഈ മോളിന്റെ ഇവിടുന്ന് കൈക്കുഴി വെട്ടുമ്പോൾ അത് അത്രയും ഇറക്കത്തിലാണ് ഇവിടെ വരച്ചിരിക്കുന്നത്. ഇത് മോളിലാണെങ്കിൽ ഇത് ഒരു 2.5 ഇഞ്ച് താത്തിങ്ങാണ്ടാണ് കൈക്കുഴീന്റെ അവിടേക്ക് ഇതിടേണ്ടത്. ഞങ്ങൾ അങ്ങോട്ട് നമ്മൾ വെട്ടിക്കൊണ്ടുപോകുക. ഇത് വെട്ടാൻ അറിയില്ലെങ്കിൽ ഇതേപോലെ ഇങ്ങനെ വരച്ച് ഇതേപോലെ ഇങ്ങോട്ട് മുട്ടിച്ച് നമ്മൾ ഇവിടെ മുത്തുണ്ടല്ലോ, ഇങ്ങനെ ഇറക്കിക്കൊണ്ട് ഇവിടെ ഇങ്ങനെയാണ് ഒരു ഇളക്കുക. അതുപോലെ താഴത്തേക്ക് ഇങ്ങനെ
മുത്തുണ്ടോ?
ഈ കൈൻ്റെ ഇവിടെ ഈ അറ്റത്ത് ഒരു അടയാളം ഇടുക, ഇതിന്റെ നടുവശം കിട്ടാൻ. ഇത് തീരെ അടി അറിയാത്തവർക്കുള്ളൊരു സിമ്പിളി മാർഗാട്ടോ. അടി അറിയണോല് കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറയാൻ ആൾക്കാരുണ്ടാവും. ഞാൻ അടി അറിയാത്തവർക്കുള്ളൊരു ടിപ്പാണ് പറഞ്ഞു തരുന്നത്. നിങ്ങൾ വേണ്ടിയ തുണിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വെട്ടി വെച്ച ആ തുണിയില്ലേ, അത് ഈ ലൈനിങ്ങിന്റെ മുകളിൽ ഇങ്ങനെയാണ് നിർത്തുക. ലൈനിങ്ങിന്റെ മുകളിൽ ഈ ഷോളറിന്റെ ഒപ്പാക്കി കഷ്ണം വെക്കുക.
ഇഷ്ടപ്പെട്ടോ? പലരും ഇഷ്ടപ്പെട്ടോ?
ലൈനിങ് ഇത്രക്ക് വേണ്ട, ഇത് ഇത്രക്ക് മതി.
ആ, അടിയിൽ വെച്ചണ്ടോ?
അപ്പോൾ ഇത് നമ്മളെ അടിക്കണ തുണി, അതിന്റെ ഒരു 3 ഇഞ്ച് മുകൾക്ക് കാണാം ലൈനിങ്ങിന്റെ തുണി കണ്ടോ? 3 ഇഞ്ച് മുകൾക്ക് ലൈനിങ്ങിന്റെ തുണി ഒപ്പാക്കണ്ട. എന്നിട്ട് വെട്ട് ഇങ്ങനെ കഴുത്തൊന്നും വെട്ടണ്ട, അങ്ങനെ വെട്ട്. ആ രണ്ട് പീസിന്റെ ഉള്ളിൽ കൂടെ അങ്ങനെ കത്രിക ഇട്ടാണ്ട് അങ്ങനെ വെട്ടിയിട്ട് ഈ ഷോളറിന്റെ അവിടുന്ന് അങ്ങനെ വെട്ടണം. അങ്ങനെ
അടിപൊളി തോർത്ത് കേട്ടോ.
വെട്ടി പിന്നെ ഈ 3 ഇഞ്ച് മുളക്ക് എന്ന് പറഞ്ഞില്ലേ, അപ്പൊ ഈ തുണി ഇങ്ങനെ മടക്കുക, ഇങ്ങനെ മടക്കുക.
ഇമ്മ ഇമ്മ
എന്നിട്ട് പോത്തിന് പണിയത്.
ചിരിച്ചോക്കി.
അങ്ങനെ ഓരോ പിരാന്ത് ഓള് കാട്ടി ഞങ്ങളെ വൈത്താലുണ്ടാവുകയെ.
കാണില്ലേ? തല കുടുങ്ങിയില്ല എന്റെ? പപ്പാനോട് പോയി പറഞ്ഞാളാ തല കുടുങ്ങിന്ന്.
ലൈനിങ്ങും ഈ പീസും വെട്ടി ഇതിങ്ങനെ മടക്കി വെക്കും. ഇത് കൈ പീസ് ഉണ്ടല്ലോ, ദാ ഈ സൈഡിൽ നിന്ന് ആ പീസിന്റെ ഇവിടെ ദാ ആ കൈക്കുഴിന്റെ അവിടെ മുറിച്ച ആ സ്ഥലം അതിങ്ങനെ വെച്ചിട്ട് കൈ അയിമക്ക് അങ്ങനെ വെക്കുക. കറക്റ്റിൽ വെക്കണം. ബാക്കി ഇതിന്റെ അടിവശത്തുനിന്ന് കിട്ടിയ ഈ കഷ്ണം അതിങ്ങനെ കറക്റ്റിൽ കറക്റ്റ് ഇതിന്റെ അടിയിൽ ഈ കഷ്ണം കൈയിന്റെ എത്ര ഉള്ളത് ഉണ്ടാകുക. അപ്പം അതിന്റെ ബാക്കിൽ അതിങ്ങനെ വെക്കുക.
ബാക്കി ആയിക്കല്ലേ.
ഞാൻ പുറത്തോട്ടോ ഇതിന്റെ അടിയിൽ ഒരു കോമ്പട്ടുണ്ട്, അത് നമുക്ക് അടിക്കൊട്ടി ഓഫാക്കാം. അങ്ങനെ കയ്യിനും കെട്ടി ഇതിങ്ങനെ മടക്കി വെക്കും. ഇതിന്റെ കയ്യും വെട്ടി നമ്മൾ എടുത്ത് വെച്ചു. അപ്പൊ ഇതിന്റെ പാൻറ് നമ്മൾ ഇന്നലെ അടിച്ചു വെച്ചിട്ടുണ്ട്. കണ്ടോ, പാൻറ് ഇതേപോലെ തന്നെയാണ് ഞാൻ അടിച്ചത്. ഒരു പാൻറ് അളവിന് വെച്ച് അതിന്റെ അതേ കറക്റ്റിന് ആക്കിങ്ങാണ്ട് അടിച്ച പാൻറ്റാണിത്. കണ്ടോ, അരക്ക അലാസ്റ്റിക് ഇട്ട് അടിച്ചതാണ്.